തൊഴിൽ തട്ടിപ്പിനിരയായി റഷ്യയിലെത്തിയ ഞങ്ങളെ രക്ഷിക്കണമെന്ന ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന നാല് Nepal പൗരന്മാരുടെ വീഡിയോ പുറത്ത്. ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായ ഞങ്ങളെ സഹായിക്കാൻ Nepal ഭരണകൂടം തയ്യാറാകുന്നില്ലെന്നും ഇവർ അവകാശപ്പെടുന്നു. റഷ്യൻ ആർമിയിൽ സെക്യൂരിറ്റി ഹെൽപ്പറായി ജോലി വാഗ്ദാനം ചെയ്ത ഏജന്റ് വഴിയാണ് റഷ്യയിലെത്തിയതെന്ന് ഇവർ പറയുന്നു. മുപ്പതിലേറെ പേർ തട്ടിപ്പിനിരയായി. എല്ലാവരെയും യുദ്ധമുഖത്തെ വിവിധ ഇടങ്ങളിലായി വിന്യസിച്ചു. പലർക്കും ഗുരുതര പരിക്കേറ്റെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇതേ രീതിയിൽ യുദ്ധമുഖത്ത് കുടുങ്ങിയ ഇരുപതോളം ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ വിദേശകാര്യ മന്ത്രാലയം തുടങ്ങിയതിന് പിന്നാലെയാണ് ഇവർ സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. വ്യാജ ഏജന്റുമാർ വഴി റഷ്യൻ സൈന്യത്തിൽ ഏർപ്പെട്ട രണ്ട് ഇന്ത്യക്കാർ നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം റഷ്യൻ സർക്കാരിൽ ജോലി വാഗ്ദാനം ചെയ്ത മൂന്ന് ലക്ഷം രൂപ ഈടാക്കിയാണ് ഇവർക്കെല്ലാം വിസ നൽകിയത്. മികച്ച ജോലിയും നിറവുമുള്ള ജീവിതം സ്വപ്നം കണ്ട വിമാനം കയറിയവർ ഇപ്പോൾ ആയുധമെടുത്ത് യുദ്ധമുഖത്ത് പോരാടുകയാണ്. ഇതിനകം രണ്ട് ഇന്ത്യക്കാർക്ക് യുദ്ധമുഖത്ത് ഉക്രൈനിന്റെ മിസൈൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി. സമൂഹമാധ്യമങ്ങളിൽ റഷ്യൻ സർക്കാരിൽ ഓഫീസ് ജോലി, ഹെൽപ്പർ, സെക്യൂരിറ്റി ഓഫീസർ ജോലി വാഗ്ദാനം ചെയ്താണ് മോസ്കോയിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കടം വാങ്ങിയ മൂന്ന് ലക്ഷം രൂപ നൽകിയാണ് മിക്കവരും വിസ വാങ്ങിയത്. ഒരു വർഷം കഴിഞ്ഞാൽ റഷ്യൻ പൗരത്വം ഉറപ്പു നൽകിയാണ് യുവാക്കളെ കൊണ്ടുപോയത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമായിരുന്നു റിക്രൂട്ട്മെന്റ്. ഇവരുടെ കുടുംബം, സാമൂഹ്യ പശ്ചാത്തലം പരിശോധിച്ച് ചാരന്മാരല്ലെന്ന് ഉറപ്പാക്കി. പണം നൽകി അഞ്ചു ദിവസം കൊണ്ട് വിസ നൽകുന്നതായിരുന്നു ഏജന്റുമാരുടെ രീതി. തിരുവനന്തപുരം, കൊച്ചി വിമാനത്താവളങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്കും അവിടെ നിന്ന് നേരിട്ട് മോസ്കോയിലേക്കും ചിലരെ കൊണ്ടുപോയി. മറ്റു ചിലരെ ഇവിടെ നിന്ന് ഷാർജയിലേക്കും അവിടെ നിന്ന് മോസ്കോയിലേക്കും കൊണ്ടുപോയി. സമൂഹമാധ്യമങ്ങളിലൂടെ ഒന്നേ ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പ്രതിമാസം ശമ്പളവും അൻപതിനായിരം രൂപ അലവൻസുകളുമായിരുന്നു എല്ലാവർക്കുമുള്ള വാഗ്ദാനം. എല്ലാവരെയും റഷ്യയിലെത്തിച്ചതോടെ ഏജന്റുമാരുടെ മട്ടുമാറി. റഷ്യയിലെത്തിയ ഉടൻ യുവാക്കളുടെ പാസ്പോർട്ട് ഏജന്റുമാർ പിടിച്ചെടുത്തു. എല്ലാവരെയും തോക്കുപയോഗിക്കാനും ബങ്കറിൽ ഒളിക്കാനുമെല്ലാം പഠിപ്പിച്ചു. ആയുധ പരിശീലനം നൽകിയ ശേഷം റഷ്യൻ പട്ടാളത്തിന്റെ യൂണിഫോം ധരിപ്പിച്ച് ആയുധം നൽകി ഉക്രൈനുമായുള്ള യുദ്ധമുഖത്തെത്തിച്ചു. യുദ്ധമുഖത്ത് മിസൈൽ ആക്രമണത്തിൽ രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉക്രൈനുമായുള്ള യുദ്ധമുഖത്ത് റഷ്യൻ സൈന്യത്തോട് ചേർന്ന മുപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. റഷ്യൻ ആർമിയിൽ സെക്യൂരിറ്റി ഹെൽപ്പറായി റിക്രൂട്ട് ചെയ്തിരുന്ന ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അസ്വാൻ കൊല്ലപ്പെട്ടതായി റഷ്യയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. മുഹമ്മദിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. സെക്യൂരിറ്റി ഹെൽപ്പറായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഗുജറാത്തിലെ സൂറത്ത് സ്വദേശി ഹെമിൻ അശ്വിൻ ബായ് മാൻഗുയ റഷ്യൻ നിയന്ത്രണത്തിലുള്ള കിഴക്കൻ ഉക്രൈനിലെ ഡൊണസ്കിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മോസ്കോയിൽ സെക്യൂരിറ്റി ഹെൽപ്പർമാരായി റിക്രൂട്ട് ചെയ്തവരെ അവിടെ എത്തിയപ്പോൾ നിർബന്ധിച്ച് റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കി ഉക്രൈൻ അതിർത്തിയിലേക്ക് അയക്കുകയായിരുന്നു. ഇന്റർപോളുമായി ചേർന്ന് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ സി ബി ഐ ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, Nepal, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ പൗരന്മാരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് തുടങ്ങിയ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇരുപക്ഷത്തും വൻ ആൾനാശമുണ്ടായതിനെ തുടർന്നാണ് റഷ്യ യുദ്ധത്തിന് യുവാക്കളെ വാടകയ്ക്കെടുത്തത്. ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് തടയാൻ ഇന്ത്യ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിന് ജാഗ്രതാ നിർദ്ദേശം കൈമാറിയിട്ടുണ്ട്. പക്ഷേ യുവാക്കളെ നേരിട്ട് റഷ്യയിലേക്ക് കൊണ്ടുപോവാതെ ഗൾഫിലെത്തിച്ച് അവിടെ നിന്ന് റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നത് തടയുകയാണ് ഇമിഗ്രേഷൻ വിഭാഗത്തിന് മുന്നിലുള്ള വെല്ലുവിളി. റഷ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കൂലിപ്പട്ടാളമായ wagner group ഇലാണ് മലയാളികളെ അടക്കം ചേർത്തതെന്നാണ് സൂചന. ഉക്രൈനിൽ യുദ്ധമുഖത്ത് മാത്രം വാഗ്നർ കൂലിപ്പട്ടാളം അരലക്ഷത്തോളം വരുമെന്നാണ് വിവരം. News desk Keralakaumudi.